കണ്ണൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് വടകര പേരാമ്പ്ര റൂട്ടാണ് എളുപ്പമായിട്ട്, ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ Kozhikode സിറ്റി വഴിയാണ് വരുന്നതെങ്കിൽ ബീച്ചിലെല്ലാം പോയി വരുന്നതാണെങ്കിൽ തന്നെ വയനാട് റോഡിൽ കയറി കുറച്ച് അല്പം ദൂരം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ മലപ്പുറം തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ ബൈപ്പാസ് വഴി ബാലുശ്ശേരി വഴിയാണ് വരേണ്ടത്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായി എത്താൻ പറ്റും. കണ്ണൂർ പേരാമ്പ്ര വഴി വരുന്നവർക്ക് ആദ്യം കാണാൻ Thonikkadvu കിഡ്സ് പാർക്കാണ്. അത് കഴിഞ്ഞ് കുറച്ചൊരല്പം മുന്നോട്ട് വന്നാലാണ് നമുക്ക് ഈ kariyathumpara എന്ന് പറയുന്ന ഈ നല്ല ലൊക്കേഷൻ കാണാൻ പറ്റുക. ഇത് ഇവിടെ ടിക്കറ്റ് നിരക്ക് 30 രൂപയാണ്. ഗേറ്റ് കയറിയ ഉടനെ തന്നെ കാണാം നല്ല മനോഹരമായി ഈ താഴ്വാരം. ദൂരെ മലകളെല്ലായി എന്ത് രസമാണ് കാണാൻ. നമ്മൾക്ക് കയറിയ ഉടനെ നേരെ കാണുന്നത് തടാകം കാണാം. നേരെ കുറച്ചുകൂടി നടന്നാൽ തടാകം കാണാം. പക്ഷെ അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ വലത്തോട്ടേക്ക് തിരിയുക. ഇനിയിപ്പോൾ കുളിക്കാനോ അതേപോലെ പിന്നെ ഈ തടാകത്തിൽ ഇറങ്ങി ഈ അരുവിയിൽ ഇറങ്ങി കുളിക്കാനോ അതുപോലെ കളിക്കാനോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നേരെ വലത്തോട്ടേക്ക് നടന്നാൽ മതി. വലത്തോട്ട് നടന്ന് ആ പുൽമേടിലൂടെ നടന്ന് കുറേ മുന്നോട്ട് പോയാൽ